കക്ഷി ഒരു ഡിസ്റ്റൻസിൽ നിർത്തിയാ മതി. ഈ വില്ലയിലെ വില്ലാതി വില്ലനാ ഈ ഉണ്ടക്കണ്ണൻ.
അല്ല, പറയാൻ പാടില്ല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ
ഞാനേ അല്ല, കോടതിയിൽ കേസ് നിൽക്കുമ്പോൾ നമ്മൾ പറയാൻ പാടില്ല.
ഇടി കിട്ടും, അല്ല ശാപം കിട്ടും.
ആണോ? ഭയങ്കര.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
അതാ.
അങ്ങ് രാജിവെച്ചിട്ടില്ല, അതുകൊണ്ട് അങ്ങ് രാജിവെച്ചിട്ടില്ല, അതുകൊണ്ട്
അതെല്ലാം മറുപടി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
നീ കൂടുതൽ വിശദീകരിച്ച് നാറാൻ നിൽക്കണ്ട.
എന്റെ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്.
അയ്യടാ, നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി.
ഞാൻ പറയാൻ ബാധ്യസ്ഥനല്ല.
വനത്തെ കഞ്ഞിയായില്ലേ?
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.